നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. അയോധ്യ തർക്ക പരിഹാരത്തിന് മധ്യസ്ഥ ചർച്ച നടത്താൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. 8 ആഴ്ചയ്ക്കകം മധ്യസ്ഥ ചർച്ചകൾ പൂർത്തിയാക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അയോധ്യ കേസ് കേവലം ഭൂമി തർക്ക വിഷയം മാത്രമല്ലെന്നാണ് മുൻപ് കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി നിരീക്ഷിച്ചത്. പ്രശ്നപരിഹാരത്തിന് 1% സാധ്യതയുണ്ടെങ്കിൽ അത് പരിഗണിക്കുക എന്ന നിലപാട് സ്വീകരിച്ചാണ് മധ്യസ്ഥ ചർച്ചയ്ക്ക് സുപ്രീം കോടതി വഴിയൊരുക്കിയത്. രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ ആത്മാർത്ഥമായ ശ്രമമാണ് വേണ്ടതെന്നും കോടതി വ്യക്തമാക്കി. എന്നാൽ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ കേസിലെ ഏതെങ്കിലും കക്ഷികൾ അംഗീകരിക്കാതെ വന്നാൽ കേസ് വീണ്ടും കോടതിക്ക് മുൻപിലെത്തും. മുസ്ലിം സംഘടനകൾ മധ്യസ്ഥ ചർച്ചയെ സ്വാഗതം ചെയ്തപ്പോൾ രാം ലല്ല വിരാജ്മാൻ ഇതിനെ എതിർക്കുകയായിരുന്നു. മുൻപ് നടന്ന മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയമായിരുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടിയ ന്യായം. അയോധ്യ തർക്കഭൂമി മൂന്നായി വിഭജിക്കുന്ന വിധി 2010 സെപ്റ്റംബറിലാണ് അലഹബാദ് ഹൈക്കോടതി പ്രസ്താവിക്കുന്നത്. ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്ത് നിരവധി ഹർജികൾ സുപ്രീം കോടതിക്ക് മുൻപിലെത്തിയപ്പോൾ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന JS Khehar മധ്യസ്ഥ ശ്രമങ്ങളുടെ സാധ്യത തേടിയിരുന്നു. ഇത് വിശ്വാസപരമായ പ്രശ്നമാണെന്നും കോടതിക്ക് പുറത്തുള്ള ഒത്തുതീർപ്പ് ശ്രമങ്ങളാണ് നല്ലതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. അയോധ്യ വിഷയം മതപരവും വൈകാരികവുമാണ്. ഇത് ഇരു വിഭാഗങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് പരിഹരിച്ചുകൂടെയെന്ന് ജസ്റ്റിസ് ഖെഹാർ അയോധ്യ കേസ് പരിഗണിക്കവെ ചോദിച്ചിരുന്നു. എന്നാൽ ചീഫ് ജസ്റ്റിസിന്റെ ഈ നിർദ്ദേശം ഹർജിക്കാർ അംഗീകരിക്കാതെ വന്നതോടെ മധ്യസ്ഥ ശ്രമങ്ങൾ ഉപേക്ഷിക്കുകയായിരുന്നു. 1986 കാഞ്ചി കംകോട്ടിയിലെ ശങ്കരാചാര്യയും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പ്രസിഡന്റും തമ്മിൽ ചർച്ച ആരംഭിച്ചുവെങ്കിലും ഫലം ഉണ്ടായില്ല. പിന്നീട് 1990 പ്രധാനമന്ത്രിയായിരുന്ന ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നാൽ ഈ ശ്രമവും ഫലം കണ്ടില്ല. പിന്നീട് 92 PV നരസിംഹറാവുവിന്റെ നേതൃത്വത്തിൽ ചില തർക്ക പരിഹാര ചർച്ചകൾ നടന്നുവെങ്കിലും ഇതും ഫലം കണ്ടില്ല. VHPയുടെ നേതൃത്വത്തിൽ ബാബറി മസ്ജിദ് തകർത്തതിന് പിന്നാലെയായിരുന്നു ഈ ശ്രമം. 2003 വാജ്പേയി സർക്കാരിന്റെ കാലത്ത് കോടതിക്ക് പുറത്ത് അയോധ്യ കേസ് മധ്യസ്ഥ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ശ്രമം നടന്നിരുന്നു. കാഞ്ചി മഠാധിപതിയാണ് അന്ന് ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിച്ചത്. തന്റെ ഓഫീസിൽ അയോധ്യ സെൽ രൂപീകരിക്കുകയും ഇരുവിഭാഗവുമായി ചർച്ചകൾ നടത്താൻ ഉന്നത ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചർച്ചകൾ തർക്കങ്ങൾക്ക് വഴിമാറിയതോടെ ഈ നീക്കം സർക്കാർ ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് 2010 നിർമോഹി അഖാരയും ABVPയും ബാബറി മസ്ജിദ് മുസ്ലിമുകൾക്ക് അവകാശപ്പെട്ടതാണെന്ന് ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടം നടത്തിയവരിൽ പ്രധാനിയായ ഹാഷിം അൻസാരിയും തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചുവെങ്കിലും ചർച്ച പരാജയപ്പെടുകയായിരുന്നു. 2014 ഹാഷിം അൻസാരി വീണ്ടും മധ്യസ്ഥ ചർച്ചകളുടെ സാധ്യത തേടിയിരുന്നു. അയോധ്യ തർക്കത്തിന് ഒരു അവസാനം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും പുതിയൊരു തുടക്കം വേണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.
എന്നാൽ ഈ ശ്രമങ്ങളും വിജയിച്ചില്ല. 2015-ൽ All India Hindu Mahasabha President Swami ചക്രപാണിയും ഹാഷിം അൻസാരിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് അപ്പുറത്തേക്ക് ചർച്ചകൾ പുരോഗമിച്ചില്ല. ഹാഷിം അൻസാരി 2016-ൽ മരണമടയുകയും ചെയ്തു. ശേഷം 2016-ൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് പാലോക് ബാസു ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിന് ഫൈസാബാദ് ഡിവിഷണൽ കമ്മീഷണറിന് മുന്നിൽ നിർദ്ദേശം വെച്ചു. ഏകദേശം 10,000-ത്തോളം ഹിന്ദുക്കളുടെയും മുസ്ലിമുകളുടെയും ഒപ്പുകൾ ശേഖരിച്ചായിരുന്നു ഈ നിർദ്ദേശം. എന്നാൽ ഈ സെറ്റിൽമെന്റ് ഔപചാരികമായിരുന്നില്ല. മാത്രമല്ല, പ്രത്യേകിച്ചൊരു ഫലവും ഉണ്ടായതുമില്ല. ഏറ്റവും ഒടുവിലായി 2018-ൽ ശ്രീ ശ്രീ രവിശങ്കറുടെ നേതൃത്വത്തിൽ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കക്ഷികളുമായി ചർച്ചകൾക്ക് ശ്രമം നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. സുപ്രീം കോടതി മുൻ ജഡ്ജിയുടെ അധ്യക്ഷതയിലുള്ള മൂന്നംഗ സമിതിയാണ് ഇത്തവണ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ഖലീഫുള്ള, ആത്മീയ നേതാവ് ശ്രീ ശ്രീ രവിശങ്കർ, അഭിഭാഷകനായ ശ്രീറാം പഞ്ചു എന്നിവരാണ് മധ്യസ്ഥ സമിതിയിലെ അംഗങ്ങൾ. News desk, Oneindia Malayalam.